ഞങ്ങൾ ഈ ന്യൂസ് 18-ന്റെ ഈ പുരസ്കാരദാന വേദിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഇവന്റിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ അഭിമാനമുള്ള, സന്തോഷമുള്ള, സ്നേഹമുള്ള ഒരു ഉപഹാര സമർപ്പണമാണ് അല്ലേ അശ്വതി?
അതെ, ഒരു സ്വകാര്യം ഞങ്ങൾ പുറത്തു വിടുകയാണ്.
അതെ, KV Baiju, News18 Kasaragod. ഈ സൈൻ ഓഫ് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്. കർണാടകത്തിലെ ഗംഗാവലി പുഴയിൽ അർജുനെ കണ്ടെത്താനുള്ള ശ്രമം മലയാളി ഏറ്റവും കൂടുതൽ കണ്ടത് ന്യൂസ് 18 ചാനലിലൂടെയാണ്.
ഈ വാർത്തകൾ രാപ്പകൽ ഭേദമില്ലാതെ കോരിച്ചൊരിഞ്ഞ മഴയെ വകവയ്ക്കാതെ സ്വന്തം ഊണും ഉറക്കവും വരെ ഉപേക്ഷിച്ചാണ് ബൈജുചേട്ടൻ റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ സഹപ്രവർത്തകരെ പോലും ഞെട്ടിച്ച ബൈജുചേട്ടനെ ഞങ്ങൾ ഇന്നൊന്ന് ഞെട്ടിക്കുകയാണ്. ബൈജുചേട്ടാ, we proud of you.
സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡിന് ഞങ്ങളുടെ ന്യൂസ് റൂമിനുള്ളിൽ ഒരേ ഒരു പര്യായമേ ഉള്ളൂ, ഒരേ ഒരു ഭാഷയേ ഉള്ളൂ, ഒരേ ഒരു സ്വരമേ ഉള്ളൂ, ഒരേ ഒരു മുഖമേ ഉള്ളൂ. അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട KV Baiju ആണ്.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ 3 പേർക്കായുള്ള KV Baiju, News 18.
നാടു നടക്കുന്ന വഴികളിൽ ആദ്യം നടക്കും എന്നും അങ്ങനെയാണ്. ഓരോ വാർത്തയും ആദ്യം അറിയുന്നതും ആദ്യം അറിയിക്കുന്നതും ബൈജു ആയിരിക്കും. ഞങ്ങളുടെ കരുത്താണത്, KV Baiju എന്ന പേരിലുള്ള വിശ്വാസം. കഴിഞ്ഞ പെരുമഴക്കാലം ഗംഗാവലിയുടെ ആഴങ്ങളിൽ കലിതുള്ളിയ പ്രകൃതി നമ്മുടെ അർജുനെ മറച്ചുകളഞ്ഞ ദിനങ്ങൾ. നമ്മൾ ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും ആഗ്രഹിച്ചത് അർജുന്റെ തിരിച്ചുവരവിനായിരുന്നു. ബൈജു നൽകുന്ന വാർത്തകളായിരുന്നു നമുക്കാശ്വാസം. മഴയ്ക്കുശേഷം കണ്ണീർ മാത്രം ബാക്കിയായ ഷിരൂരിൽ റിപ്പോർട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ രക്ഷാപ്രവർത്തകർക്ക് വഴികാട്ടിയായി, അർജുന്റെ കുടുംബത്തിന് സഹായിയായി, ആശ്വാസദൂതനായി അർജുന്റെ ജീവന്റെ തുടുപ്പ് തേടിയുള്ള ശ്രമങ്ങൾക്ക് ബൈജു മുന്നിൽ നിന്നു. ഒടുവിൽ ചേതനയറ്റ് അർജുൻ അവന്റെ വീട്ടിലെത്തുമ്പോൾ ചങ്ക് പൊട്ടുന്ന വേദനയുമായി ആ ആൾക്കൂട്ടത്തിനിടയിൽ മൈക്കും ക്യാമറയുമില്ലാതെ നിന്നു.
ബൈജുവേട്ടനെ പോലെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട മറ്റൊരു മാധ്യമ പ്രവർത്തകനുണ്ടാകില്ല. ഷിരൂരിൽ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് ഒറ്റയ്ക്കാണ് പലപ്പോഴും ഇതെല്ലാം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. മാധ്യമപ്രവർത്തനം പലപ്പോഴും വൈകാരികമാണ്. അത് വ്യക്തിപരമായി പോകുന്നത് നമ്മളുടെ എല്ലാം ഇടപെടലിൻ്റെ ആഴത്തിനനുസരിച്ചാണ്. ബൈജുവേട്ടന് എത്രമാത്രം പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ബൈജുവേട്ടൻ്റെ കണ്ണാണ് ശ്രദ്ധിച്ചത്. കാരണം പുള്ളി നമ്മളിൽ നിന്ന് മാറി നിന്ന് എന്നെ നീ കരയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറി നിൽക്കുന്നത്.
ഈ 3 മാസത്തോളമായി ഇത്തരത്തിൽ ആ കുടുംബവുമായും അതുപോലെ തന്നെ തുടക്കത്തിലെ നമുക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല ഇത് ഏത് രീതിയിലെത്തും. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, അതുപോലെ തന്നെ മൂന്നാം ഘട്ടം. മൂന്നാം ഘട്ടത്തിലും അവസാന നിമിഷം ആ ദൗത്യം അവസാനിപ്പിക്കുന്നു എന്ന ആ ഒരു ഘട്ടത്തിലാണ് ഈ യാദൃശികമായ ഇത്തരത്തിൽ ഈ അർജുനെ തിരിച്ചിട്ടുന്ന സാഹചര്യം ഉണ്ടായത്.
രാപ്പകലില്ലാതെ വാർത്തയെ ജീവശ്വാസമായി കാണുന്ന ഞങ്ങളുടെ ഉപമയില്ലാത്ത സഹയാത്രികനാണ് KV Baiju. പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തും ചുറുചുറുക്കുമായി തുടരുകയാണ് KV Baiju എന്ന വാർത്താ ജീവിതം.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ബൈച്ചേട്ടന് ന്യൂസ് 18 കേരളത്തിന്റെ ആകെ സന്തോഷോപഹാരം സമർപ്പിക്കാൻ news 18 Keralam consulting editor Shri Lean V ജസ്മസിനെയും news editor Shri N M ഉണ്ണികൃഷ്ണനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ് ബൈജു ചേട്ടൻ. ഈ പറഞ്ഞതുപോലെ ബൈജു ചേട്ടന് വലിയൊരു കൈയടി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ചേർന്ന് നൽകണം.
Yes, thank you ബൈച്ചേട്ടാ, thank you so much. Thank you sir, thank you.
Baiju ചേട്ടൻ പോകരുത്, ബൈജു ചേട്ടൻ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ബൈച്ചേട്ടാ.
ബൈജു ചേട്ടൻ വന്നേ. ഈ ബൈജു ചേട്ടനാണ് ഞങ്ങൾ ആദ്യം AVയിൽ കാണിച്ചതുപോലെ തന്നെ അന്ന് ഗംഗാവലി പുഴയുടെ ആഴങ്ങൾ തേടി പോയ ഒരു മാധ്യമപ്രവർത്തകനാണല്ലേ?
അതെ അതെ,
ഓക്കെ, അതിൽ ഒരുപാട് സന്തോഷം. ബൈജു ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ആ മറക്കാൻ പറ്റാത്ത റിപ്പോർട്ടിംഗ് ദിനങ്ങൾ?
നമുക്ക് ഒരുപാട് പേര് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് ചെറിയ ചുരുങ്ങിയ വാക്കുകളിൽ.
ആദ്യം ഇത് എക്സ്പെക്റ്റഡ് ആയിരുന്നോ ഈ ഒരു അവാർഡ്?
ഇല്ല, പ്രതീക്ഷിച്ചില്ല. ഈ 10-28 വർഷത്തെ മാധ്യമപ്രവർത്തന ജീവിതത്തിനിടയിൽ ഏറ്റവും വലിയൊരു ദൗത്യം അതിൻ്റെ അവസാനം ആ വിജയം കണ്ടു എന്നുള്ളത്. ജീവനോടെയല്ല, പക്ഷെ അത് ആ ദൗത്യം പൂർത്തീകരിച്ചു. ആ ഒരു വിജയം അത് അവസാനം മൃതദേഹം വരുന്ന കൂടെ വീട്ടിൽ വരെ ഞാൻ ഉണ്ടായി എന്നാണ് അതിൻ്റെ.
ഉണ്ടായിരുന്നു. ബൈജു ചേട്ടൻ വളരെ വികാരഭരിതനായി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടതാണ് ഓൺ എയറിൽ, അതുകൊണ്ടാണ്.
അതെ, ഇപ്പോഴും വൈകാരികമായി നിൽക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ അധികം ഒന്നും ചോദിക്കുന്നില്ല. Thank you so much.
ആ കാര്യത്തിൽ ഇപ്പോഴും ഒരു വൈകാരികതയുണ്ട്.
<laughs> Okay, thank you ചേട്ടാ, thank you so much.
It's okay, കുഴപ്പമില്ല. Thank you so much Baiju ചേട്ടാ, thank you so much, thank you so much.
Thank you ചേട്ടാ, thank you.